സഹജീവി സ്നേഹത്തിന് ഉദാത്ത മാതൃകയാവുകയാണ് വാഗമൺ ഉളുപ്പൂണി സ്വദേശി വൃന്ദാവൻ ഭവനിൽ ബാലൻ വി കെ വയനാട്ടിൽ ദുരന്തത്തിൽ അകപ്പെട്ട് വീട് നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് അഞ്ച് സെന്റ് സ്ഥലം വീതം നൽകാൻ സന്നദ്ധത അറിയിച്ചു രംഗത്ത് വന്നിരിക്കുകയാണ് ഇദ്ദേഹം ഇതോടൊപ്പം ഇവർക്ക് ഇവിടെ വീട് വയ്ക്കും വരെ ഭക്ഷണമടക്കം നൽകി സഹായിക്കുമെന്നും ഇദ്ദേഹം പറയുന്നു വയനാട്ടിൽ ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളുമായി ഇതിനോടകം നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത് ഭക്ഷണ സാധനങ്ങൾ മറ്റ് അവശ്യവസ്തുക്കളടക്കം വയനാട്ടിലേക്ക് എത്തിച്ചു നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇതോടൊപ്പം സാമ്പത്തികമായുള്ള സഹായവും നിരവധി പേരാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായി വാഗമൺ ഉളുപ്പൂണി സ്വദേശിയായ വൃന്ദാവൻ ഭവനിൽ ബാലൻ വി കെ രംഗത്ത് വന്നിരിക്കുന്നത് വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് അഞ്ച് സെന്റ് വീതം നൽകാൻ സന്നദ്ധത ഇദ്ദേഹം അറിയിച്ചിരിക്കുകയാണ് ഇതുകൂടാതെ സ്ഥലം നൽകുന്നവർക്ക് വീട് വയ്ക്കും വരെ ഭക്ഷണമടക്കം നൽകി ഇവരെ സഹായിക്കുമെന്നും ബാലൻ പറഞ്ഞു അല്ല ഞാൻ ഇന്നലെ അതായത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി യാത്രയിൽ നിന്നാൽ ഞാനും ഭാര്യ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ആശയം പള്ളിക്കാർ പറഞ്ഞത് അപ്പോൾ തന്നെ ഞാൻ എന്റെ മകനാണ് അജിത്ത് അദ്ദേഹത്തെ വിളിച്ചു ഭാര്യയും വിളിച്ചു അദ്ദേഹത്തിന്റെ ഭാര്യയും വിളിച്ചു ഇത്തരം അഭിപ്രായം ചോദിച്ചു അരിശക്കം മകനെയും മകളെയും മരുമനെയും വിളിച്ചു അപ്പം മക്കളുടെയും അഭിപ്രായം നൂറ് ശതമാനം ഇതിനോട് യോജിക്കുന്ന ഒരു അഭിപ്രായമായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രത്തിൽ വയനാട് നമ്മുടെ ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിൽ വീഴും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ട ഒരു മൂന്ന് പേർക്ക് ഒരു അഞ്ച് സെൻ്റ് സ്ഥലം വീതം എൻ്റെ വസ്തുവിൽ നിന്നു സ്വന്തമായി കൊടുക്കുവാനും അത് വീട് വെച്ചവർ താമസമാകുന്നത് വരെ അത്യാവശ്യം വേദ ഭക്ഷണ ചെലവുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ മറ്റാരും സഹായിക്കാനില്ലെങ്കിൽ അതുകൂടെ ഏറ്റവും എടുത്ത് ചെയ്യാനും ഒരു തീരുമാനമെടുത്തതിന് ശേഷമാണ് ഞാൻ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പിലാക്കി പോസ്റ്റ് ചെയ്തത് അത് കൊടുക്കുവാൻ തയ്യാറാണ് പിന്നെ വാഹന ബില്ലി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സർവേ നമ്പറിലാണ് ഈ വസ്തു ഉള്ളത് വസ്തുവിന് പട്ടയം കിട്ടിയിട്ടില്ല നാളെ ഇതുവരെ ആ പട്ടയം പട്ടയം അവരുടെ അവരുടെ പേരിലേക്ക് പേരിലേക്ക് മാറി അതല്ലെങ്കിൽ ഭാഗത്തുനിന്ന് നടപടി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചാണ് തീരുമാനമെടുത്തത് കോട്ടമല ഉളുപ്പൂണി പ്രദേശങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ട് പരിഹാരം കാണാൻ പരിശ്രമിക്കുന്ന വ്യക്തിത്വമാണ് ബാലൻ സമാനമായ രീതിയിൽ ഇതിനു മുൻപും നാടിന് ഗുണപ്രദമായ സഹായ സഹകരണങ്ങൾ ഇദ്ദേഹം നൽകിയിട്ടുണ്ട് ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഇദ്ദേഹം ഉപജീവനം വരുന്നത് ബാലന്റെ ഈ തീരുമാനം സമൂഹ മാധ്യമങ്ങളിലടക്കം വന്നതോടെ നിരവധി പേരാണ് അഭിനന്ദനങ്ങൾ അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നതും ന്യൂസ് ബ്യൂറോ ഏലപ്പാറ